ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ് കേട്ടോ,
ആഷ്ന.
ആഷ്ന. എല്ലാ കൂട്ടുകാർക്കും sonunikeshvlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സോനുവിന്റെ കസിന്റെ marriage ആണ്. അപ്പൊ ആ മാരേജിന് വേണ്ടിയിട്ട് ഞങ്ങള് പോവാണ്. സോനു,
നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു തന്നെയാണ്. അതായത് അച്ചായുടെ അനിയന്റെ മോളുടെ കല്യാണമാണ്. അപ്പൊ അതിന് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയായിട്ട് ഇരിക്കുകയാണ്. കല്യാണത്തിന് ഒരു ദിവസം മുന്നെയാണ് ഞങ്ങൾ പോകേണ്ടത് വീട്ടിലേക്ക്, അല്ലേ?
അതെ, അവിടുത്തെ ഞങ്ങളെ അവിടുത്തെ എല്ലാ ഫങ്ഷൻസിനും ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ജിനിയാൻറ്റിയും ചാച്ചനും എല്ലാവരും വിളിച്ച് നാലഞ്ച് ഫങ്ഷൻസ് അടുപ്പിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
പക്ഷെ അതിന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, ജോലി തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ സമയത്തിന്റെ ഇതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനെന്തായാലും മാരേജും അതിന്റെ തലേദിവസമുള്ള ഫംഗ്ഷന് എന്തായാലും പോവാന്ന് തീരുമാനിച്ചു. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്.
അതെ
അവിടെ പിന്നെ തലേദിവസത്തെ പരിപാടി എന്ന് പറയുന്നത് തലേന്നേന്റെ തലേന്നാണ്. അതായത് ഞായറാഴ്ച marriage, വെള്ളിയാഴ്ചയാണ് തലേന്നത്തെ ഫംഗ്ഷൻ.
അതെ അതെ
അപ്പൊ ഇന്ന് ഞങ്ങള് തലേന്നന്റെ ഫംഗ്ഷൻ കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഇന്ന് ഞങ്ങൾ പോവുകയാണ്.
അതെ. അപ്പൊ അച്ചായനെ അമ്മച്ചീനെയൊക്കെ കാണാം.
അതെ, ഇന്ന് സോനുവിന്റെ വീട്ടിൽ നമ്മൾ നിൽക്കുന്നു, നാളെ നിൽക്കുന്നു. അപ്പൊ ഈ ചടങ്ങുകളൊക്കെ നമ്മൾ കൂടിയിട്ടേ ഇനി വരുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഈ മാരേജൊക്കെ ഞങ്ങള് കൂടുന്നതും വലിയൊരു താല്പര്യത്തോട് കൂടിയിട്ട് തന്നെ ആ വീഡിയോ എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. മനുവിന്റെ marriage വീഡിയോ അതെ ഒത്തിരി ആൾക്കാര് കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മള് ചിന്തുവിന്റെ marriage അതും അതെ ഒരുപാട് ആൾക്കാർ കണ്ട അഭിപ്രായങ്ങൾ പറഞ്ഞു.
അതെ.
അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തില് ഇങ്ങനെ നമ്മുടെ ഗേ കപ്പിളായിട്ടുള്ള നമ്മൾ മാത്രം തോന്നുന്നു. എൻ്റെ ഞാൻ വേറെ ആരും അങ്ങനെ വീഡിയോ ഇട്ട് കണ്ടിട്ടില്ല. ഫാമിലിയും പിന്നെ marriage ഫംഗ്ഷനൊക്കെ ഇങ്ങനെ പോകുന്ന അല്ലേ സോനു, നമ്മൾ വേറെ ആരും കണ്ടിട്ടില്ല കേരളത്തിൽ അങ്ങനെ ചെയ്യുന്ന.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ആൾക്കാർക്ക് കൂടുതൽ ആകാംക്ഷ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നവര് സ്ഥിരമായിട്ട് നമ്മൾ ഏതിടുമ്പോഴും കാണാറുണ്ട്. അപ്പൊ നമ്മൾ പോവാൻ വേണ്ടിട്ട് ഇറങ്ങുകയാണ്.
അതെ അതെ അതെ.
സോനു, എന്തെങ്കിലും പറയണ്ടോ?
ഒന്നും പറയാനില്ലേ, നീ വീട്ടിൽ ചെന്നിട്ട് കാണാം. അമ്മച്ചിയുടെ അച്ചായുടെ ഒക്കെ അടുത്ത്. നമ്മളിപ്പോ ഇപ്പൊ സമയം രണ്ടു മണിയായിട്ടുണ്ട്. ഒരു ചായ കുടിക്കണ സമയമാകുമ്പോഴത്തേക്കും എത്തും പെട്ടെന്ന് വീട്ടില്, അല്ലേ?
അതെ, അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
അപ്പൊ വീട്ടിൽ എത്തിയിട്ട് കാണാം.
അമ്മച്ചി പറിച്ച് ഫ്രിഡ്ജിൽ വെച്ചാ നിങ്ങൾ വരുമ്പത്തേനും തീർന്നു പോകും. ഇപ്പൊ കണ്ട നാളെ നേരം കൊണ്ടേ കാണിയല്ല.
ഞങ്ങള് വീട്ടിലെത്തിയിട്ടോ അങ്ങനെ.
വീട്ടിലെത്തി. അമ്മച്ചി ഇതേ ചാമ്പയ്ക്കൊക്കെ കുറെ കൊണ്ടുവച്ച് അപ്പൊ അതൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ആ പ്ലേറ്റ് ഫുള്ള് ഞാൻ തന്നെയാണ് കഴിച്ചത്. അമ്മച്ചി ഇത് ചായയൊക്കെ എടുക്കണു. അച്ചായി പുറത്ത് പോയിട്ടുണ്ട്, ഇപ്പൊ വരും.
അതെ.
അമ്മച്ചി ദേ ദേ അമ്മച്ചി ചായയൊക്കെ കൊണ്ടു വെച്ചെടുക്കണു.
എന്തോ
ആ,
അപ്പൊ നമുക്ക് അമ്മച്ചി അമ്മച്ചിക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ?
ചായയൊക്കെ കുടിക്കണം.
ആ അമ്മച്ചി സുഖായി, ഇപ്പൊ വലിയ കുഴപ്പമില്ല.
ഇപ്പൊ സുഖായില്ലേ? അമ്മച്ചി സുഖായി. കാണുമ്പോഴും മുഖം കാണുമ്പോഴും ഒന്ന് ഉഷാറായിട്ടുണ്ട്.
ആ
ഉം, അതെ.
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോവാണ് ഇനി.
ചാമ്പയ്ക്ക ഇനിയും ഉണ്ട് കേട്ടോ, കുറച്ചവിടെ ഇരിപ്പുണ്ട്. ഇനി അത് നാളെ കഴിക്കാം.
ആ നോക്കിയത് ഫുള്ള് ഞാൻ കാര്യാക്കി.
നാളെ
ഞാൻ രണ്ടെണ്ണം കഴിച്ചു, അപ്പത്തേക്കും വന്നപ്പോ ഇവിടെ കാലിയാക്കി വെച്ചു.
നാളെ തിന്നാം.
ആ, ഇനി നാളെ മതി മച്ചി.
വേണോ?
വേണ്ട, നാളെ മതി, നാളെ മതി,
ഫ്രിഡ്ജിലായിരിക്കണേ.
വേണ്ട.
ഇനി തിന്നണ്ട, അത് തിന്നിട്ടുണ്ടായി.
നാളെ മതി. ഉം, വേണ്ട, മതി.
ആ ആ
ഉം. അമ്മച്ചി ചായ കുടിക്കണ്ടേ ഇപ്പ?
ആ അമ്മച്ചി കുടിച്ചോളാം.
ആ, എന്നാ നമുക്ക് കുടിക്കാം.
ബായ്, എന്നാ ചായ കുടിക്കാം നമുക്ക്.
അമ്മച്ചിക്ക് എടുത്തില്ലേ? അമ്മച്ചി എടുത്ത.
ആ എടുക്കാം. ആ
ആ വാ, ഇപ്പൊ ചായ കുടിക്കട്ടെ.
ഇത് എടുത്തു. പാമ്പ്.
ഞങ്ങളങ്ങനെ കല്യാണ വീട്ടിലേക്ക് പോവാട്ടോ വൈ- വൈകുന്നേരം. അങ്ങനെ അച്ചായ അമ്മച്ചിയും കുറച്ചു നേരം കഴിഞ്ഞിട്ടാ വന്നുള്ളൂ അല്ലേ?
അതെ, അച്ചായും അമ്മച്ചിയും അങ്ങോട്ട് മണ്ഡപത്തിലേക്ക് വരും. അപ്പൊ ഞങ്ങള് വീട്ടിലൊന്ന് പോവാന്ന് വിചാരിച്ചിട്ട് ഞാനും സോനു നേരത്തെ ഇറങ്ങുകയാണ്. അപ്പൊ നമ്മള് ഇനി അവിടെ ആ അവിടുന്ന് അരമണിക്കൂറുള്ളൂ അല്ലേ അമ്മച്ചി?
അതെ, അവിടെ എത്തായിട്ട് കാണാം. ഇവിടുന്ന് ഒരു അരമണിക്കൂറുള്ളൂ. അരമണിക്കൂറിന്റെ അല്ല. ആ, അന്ന് ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ആ, അപ്പൊ നമുക്ക് ഇറങ്ങാം എന്നാ ഇനി. അപ്പൊ അവിടെ അവിടെ എത്തിയിട്ട് കാണാം.
ആ കിഴക്കോടി തന്നെ.
വാങ്ങിക്കാനുള്ള ആള് കിഴക്കോട്ടും കൊടുക്കാനുള്ള ആള് പടിഞ്ഞാട്ടും.
ആ ആ ഒരു മിനിറ്റ്.
കൊടുക്കാനുള്ള ആള് പടിഞ്ഞാട്ട് തിരിഞ്ഞ്.
ആ ശരി ശരി ശരി. ഇവിടുന്ന് മാറിക്കോട്ടെ. ഓക്കെ. ആ, ഒരു മിനിറ്റ് മോളെ, പറഞ്ഞിട്ട് കൊടുക്കാം. ചേച്ചി അപ്പുറത്ത് കൂടി അപ്പുറത്ത് അപ്പുറത്ത് കൂടി നിന്നോ. ആ, നിങ്ങൾ ചേച്ചി കൂടി നമ്മൾ പോകും. അവിടെ നിന്ന് വന്നാൽ മതി. അപ്പുറ സൈഡിൽ നിന്ന് അപ്പോൾ ഒരു നല്ല ഫ്രെയിമാവുള്ളൂ. ആ
പുടവ കൊടുത്തോട്ടെ, പുടവ കൊടുത്തോട്ടെ, പുടവ കൊടുത്തോട്ടെ, പുടവ വാങ്ങിച്ചോട്ടെ, പുടവ വാങ്ങിച്ചോട്ടെ, പുടവ വാങ്ങിച്ചോട്ടെ.
കൈവിടല്ലേ. അപ്പൊ മോളെ അമ്മയുടെ കൊടുക്കണം.
അമ്മയുടെ.
ആ, അമ്മായിയുടെ. ഓക്കെ, കഴിഞ്ഞു. അവിടെ മാറി.
തുടങ്ങിയില്ലേ?
ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ് കേട്ടോ,
ആഷ്ന.
ആഷ്ന. ഇത് നമ്മുടെ കണ്ണൻ. കണ്ണന്റെ ഒറിജിനൽ പേര് ആകാശ് എന്നല്ലേ?
അതെ, രണ്ടുപേരും കാനഡയിലാട്ടോ.
ആകാശ് ആഷ്ന കാനഡയിലാണ്. കാനഡയിൽ നിന്ന് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. അപ്പോ നമ്മള്
അപ്പൊ പുടവ കൊടുക്കല് ചടങ്ങൊക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മളൊരു ഫോട്ടോ സെഷൻ ഇരിക്കുകയാണ് അല്ലേ? അപ്പൊ നമുക്കിനിയും കാണാം.
ആഷ്ന സുന്ദരിയായിട്ടില്ലേ?
ആ സൂപ്പർ, നല്ല ഡ്രസ്സല്ലേ?
മേക്കപ്പ് ചെയ്തപ്പോ അടിപൊളിയായി ആള്.
അല്ലേലും അടിപൊളി തന്നെയല്ലേ ആഷ്ന? അപ്പൊ നമുക്കിനി കാണാം തുടർന്ന്.
നമ്മള് കല്യാണ വീടിന്റെ ഫ്രണ്ടിലാണ് നിക്കണത്. സോനുവിന്റെ ബന്ധുക്കളെയൊക്കെ കുറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒരുമിച്ച് കാണുന്നത്. ഒരുപാട് സന്തോഷം. നമ്മള് എന്താ പറയാ, ഭയങ്കര സ്നേഹമുള്ള കുറെ ആൾക്കാര്, നമ്മളങ്ങനെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന കുറെ പേര്. ഒത്തിരി സന്തോഷം എല്ലാവരും ഒരുമിച്ച് കണ്ടതില്. പിന്നെ ആഷ്നനെയും ആകാശിനെയും ഒക്കെ അവര് കാനഡയിലാണ് ഇപ്പൊ ഇപ്പോ കല്യാണത്തിന് വന്നിരിക്കുകയാണ്.
കണ്ണൻ
ആകാശ് അവിടെ പഠിക്കുകയാണ്, ആഷ്ന നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
നേഴ്സായിട്ട് ജോലി. കല്യാണം കഴിക്കുന്ന ചെക്കനും അവിടെ കാനഡ തന്നെയാണ് ജോലി അല്ലേ?
ആ ആഷ്ന കല്യാണം കഴിക്കുന്ന പയ്യനും അവിടെ കാനഡയിൽ തന്നെയാണ്, ജിബിൻ ജിബിൻ ആ അപ്പൊ അവരൊക്കെ നമുക്ക് കാണാം.
ജിബിൻ. ആ അതെ അതെ അതെ.
കല്യാണം മറ്റന്നാളാണ്, ഞായറാഴ്ച.
ആ
അപ്പൊ നമ്മള് ഇപ്പൊ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ പോയി.
പുടവ കൊടുത്തിട്ട് പോയി.
ആ പോയി. നമ്മളിനി ഫുഡ് എവിടെ എന്തോ അല്ലേ,
ഞങ്ങളുടെ ദേശീയ ഭക്ഷണമായ കപ്പ ബിരിയാണി വൈകുന്നേര സമയം കല്യാണത്തിന് സമയത്ത് അതാണ് അല്ലേ?
ആ ഈ ഭാഗത്തൊക്കെ കപ്പ ബിരിയാണി എന്ന് തോന്നുന്നു എപ്പോഴും. അപ്പൊ കപ്പ ബിരിയാണി ഉണ്ട്. അപ്പൊ നമ്മളത് കഴിക്കാൻ പോവാണ്.
ഇപ്പൊ കാണാൻ ആ സമയത്തൊക്കെ.
ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ മണ്ഡപത്തിലേക്ക് പോവും. അച്ചായി അമ്മച്ചിയൊക്കെ മണ്ഡപത്തിലേക്ക് വരും.
അതെ,
അപ്പൊ ബാക്കിയുള്ള ഭാഗങ്ങൾ അവിടെ നിന്നാവും. അപ്പൊ ഇനിയിപ്പോ നമുക്ക് കഴിക്കാൻ പോവാം.
ഞങ്ങളങ്ങനെ കപ്പ ബിരിയാണി കഴിക്കാൻ പോവാണ്. എനിക്ക് കൊതിയായിട്ട് ഒരു രക്ഷയില്ല. കഴിക്കാൻ
ഞാൻ കഴിച്ചു തുടങ്ങി.
വീട്ടിലത്തെ പരിപാടിയൊക്കെ വൈകുന്നേരത്തെ കഴിഞ്ഞു. ഇനിയും ബാക്കിത്തെ ഭാഗം അവിടെ അടുത്തൊരു പാരിഷ് ഹാളുണ്ട്, അവിടെ വെച്ചിട്ടാണ്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ് അല്ലേ നികേഷ് ചേട്ടാ?
അതെ, എല്ലാവരും ഇറങ്ങി തുടങ്ങി. അപ്പൊ നമ്മളും അങ്ങോട്ട് പോവാണ്. അച്ചായി അമ്മച്ചിയൊക്കെ അങ്ങോട്ട് വരും.
അങ്ങോട്ട് വരും.
അപ്പൊ നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
പള്ളിയുടെ ഇവിടെ പാരിഷ് ഹാളിൻ്റെ ഇവിടെ എത്തിയിട്ടോ. അവിടെ നല്ല പാട്ടൊക്കെയാണ്, അതുകൊണ്ടാണെങ്കിൽ മാറി ഇന്ന് സംസാരിക്കണേ.
അവിടെ ഭയങ്കര ശബ്ദമാണ്, അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റും തോന്നുന്നില്ല. അപ്പൊ ഞങ്ങൾ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ട് അത് പറഞ്ഞിട്ട് കയറാന്ന് വിചാരിച്ചു.
അതെ
അപ്പൊ മിക്കതും വിഷ്വൽസ് മാത്രമായിരിക്കും എടുക്കുക നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ളത്.
അതെ അതെ നോക്കട്ടെ, അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കണം.
അവിടെ വലിയ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, വലിയ മ്യൂസിക്കൊക്കെ ഉണ്ട് അവിടെ.
അതെ
അപ്പൊ നമ്മൾ ഇനി അകത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ.
അതെ. പിന്നെ അച്ചായി അമ്മച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്, അവരെ പിന്നെ കാണാം. അച്ചായി അമ്മച്ചി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ,
അവരെ കേറിയോ? അവരൊക്കെ എന്തിയാ ലൈസാങ്കി ചേട്ടാ?
അവരൊക്കെ അകത്തുണ്ട്. ആ,
ആ കൊറേ നേരം ഇരുന്നു അവിടെ. ആ
അപ്പൊ ഞങ്ങൾ അകത്ത് കയറട്ടെ ഇനി.
വിവാഹ തലേന്നുള്ള ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. െയും വിവാഹ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ദീപം തെളിയിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥ വധുവിൻ്റെ മാതാപിതാക്കളെ ആദരപൂർവ്വം ക്ഷണിച്ചു. പ്രതിഷ്ഠ.
ഞങ്ങൾ കഴിക്കാതിരിക്കുകയാണ്. ഞങ്ങള് തിരക്കുന്നൊക്കെ ഒന്ന് മാറിയിട്ട് രണ്ടാളും കൂടിയിട്ടിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. അച്ചായി അമ്മച്ചിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ ഞങ്ങള് കഴിക്കാൻ തുടങ്ങട്ടെ.
അതെ, നല്ല പാട്ടാ. അതാ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിരുന്ന്.
സോനു എല്ലാം എടുത്തു അല്ലേ?
ആ, ഞാൻ ബീഫും ചിക്കനും എല്ലാം എടുത്തു.
ഞാന് ബീഫും ചിക്കന്റെ കഷ്ണം എടുത്തു. നീ വേറെന്തൊക്കെയോ എടുത്തിട്ടുണ്ട്.
ആ വെജിറ്റബിൾ കറികളൊക്കെ അതാ എടുത്തു.
ആ, അതൊന്നും ഞാൻ എടുത്തില്ല.
ചോറും ആ, ചോറും പിന്നെ ഇറച്ചി അതാട്ടോ. ബീഫുണ്ട്, ചിക്കനും ഉണ്ട്, പിന്നെ വെജിറ്റബിൾ കറീസ് എല്ലാം ഉണ്ട്. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ അല്ലേ? കഴിച്ചിട്ട് കാണാം.
കഴിക്കട്ടെ. ഞങ്ങള് മണ്ഡപത്തിൽ നിന്ന് ഇവിടെ തിരിച്ച് എത്തി, നമ്മുടെ വീട്ടിലെത്തി. അച്ചായി അമ്മച്ചിയും കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഞങ്ങൾ രണ്ടാളും എത്തി. അപ്പൊ അടിപൊളിയായിട്ട് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അതെ,
നമ്മൾ അവിടെ ഒരുപാട് പേരോട് സംസാരിച്ചു.
ഒത്തിരി പരിചയക്കാരെയും കണ്ടു. പണ്ട് കണ്ട ചില ആൾക്കാരെയൊക്കെ പരിചയക്കാരെയൊക്കെ കണ്ടു.
ആ
അങ്ങനെ ഓർമ്മ പുതുക്കി.
അതെ, അങ്ങനെ നല്ല ഫുഡൊക്കെ കഴിച്ച് എല്ലാവരുടെയും കൂടി കുറേ നേരം സംസാരിച്ച് സമയം ചെലവഴിച്ച് നന്നായിട്ട് തന്നെ ആ ചടങ്ങിലൊക്കെ കൂടി ഇപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി നമ്മളിന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
അതെ
കുളിച്ച് ഫ്രഷായി കിടന്നുറങ്ങുക, വേറെ പരിപാടിയൊന്നുമില്ല.
അതെ
ഇനി നാളെ ഇതിന്റെ കൂടെ നമ്മൾ നാളെ ഇവിടെ നിൽക്കുകയാണ്. ഞാൻ സോനുവിന്റെ കൂടെ ഇവിടെ ഉണ്ട് വീട്ടില്. അപ്പൊ നാളെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ ഡേ ഇൻ our life പോലെ മൊത്തം കാണിക്കില്ല, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്താം നാളത്തെയും കൂടി. എന്നിട്ട് ഈ വീഡിയോ അല്ലേ സോനു?
ആ, അതെ അതെ, മുമ്പ് പറഞ്ഞ പോലെ കല്യാണം ആ, അടുത്ത നാളത്തേനാണ്. അതുകൊണ്ട് ഞങ്ങള് ക- കല്യാണത്തിന്റെ തലേദിവസ പരിപാടി ഒരു ദിവസം മുന്നേ നടത്തി. അതാണ് നാളെ കല്യാണം ഇല്ലാതെ മറ്റന്നാൾ കല്യാണം.
അതെ, അപ്പോ മറ്റന്നാളാണ് കല്യാണം. അപ്പൊ നാളെ ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് മറ്റന്നാൾ കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ചു പോവുള്ളൂ എറണാകുളത്തേക്ക്.
ആ, അതെ,
അപ്പൊ നാളെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് അച്ചായി അമ്മച്ചിയും കൂടിയുള്ള ഞങ്ങളുടെ കുറച്ച് സമയം കൂടി ഇതിൽ കാണിക്കാം.
കുറച്ച് ആ, അതെ
എന്നിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണുള്ളൂ. അപ്പൊ ഇനി ബാക്കി ഭാഗം ഉറങ്ങി എണീറ്റ് നാളെ കാണാം.
അതെ അതെ അതെ, അടുത്ത ദിവസം കാണാം.
അങ്ങനെ രാവിലെ ഞങ്ങൾ എണീറ്റു, കുളിച്ച് ഫ്രഷൊക്കെ ആയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പൊ സോനുവിന്റെ കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ അല്ലേ?
അതെ. ആ, അച്ചായുടെ ഒരു അനിയൻ വന്നിട്ടുണ്ട് തിരുവില്വാമലയെന്ന്.
ആരൊക്കെയായിരുന്നു സോനു?
അപ്പൊ അവരെയൊക്കെ കണ്ടു.
അതെ, അപ്പൊ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞ് അവരിപ്പോ പോയേ ഉള്ളൂ. അപ്പൊ നമ്മള് എന്താ ചാമ്പങ്ങയുടെ ബാക്കിയുണ്ട്, അതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് ഞാനും സോനു.
ഇനിയുണ്ട്, കുറച്ചേ എടുത്തോളൂ.
ആ കൊറേ ഉണ്ട് അവിടെ, കൊറേ.
ഇപ്പൊ ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ചാടിപ്പോയി. വവ്വാലൊക്കെ വന്ന് കൊത്തി തിന്നു. അപ്പൊ അമ്മച്ചി നേരത്തെ പറിച്ചു വെച്ചാ, ഞങ്ങക്ക് ഇവിടെ ഇഷ്ടമായോണ്ട്.
അപ്പൊ ആ അതെ, അമ്മച്ചി എത്തിയല്ലോ.
ആ
അമ്മച്ചി നമുക്ക് നാളെ കല്യാണത്തിന് പോണ്ടേ?
ആ നാളെ കല്യാണത്തിന് പോകണം നമുക്ക് എല്ലാവരും കൂടെ രാവിലെ പത്ത് മണിക്ക്.
അതെ.
അതെ.
അച്ചായി പുറത്തു പോയില്ലേ?
ആ അച്ചായ വരും, ഇപ്പൊ
ആ ചായ പുറത്തു പോയി.
ഉം.
തന്നെ അച്ചായും വരും. പിന്നെ നമുക്കൊന്ന് കൂത്താട്ടിലൊക്കെ ഒന്ന് പോകണ്ടേ കുറച്ച് നേരം?
ആ നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടല്ലേ ചോറിണ്ടിട്ട്.
ആ അതെ. ആ അപ്പൊ കഴിച്ചോ.
ഉം.
പണ്ട് ഞങ്ങൾ ഈ ചാമ്പങ്ങയുടെ കൂടെ ഉപ്പ് ഉപ്പും മുളകും അല്ലേ അമ്മച്ചി?
ഉപ്പും മുളക് പൊടി ഉപ്പും മുളക് പൊടിയും കൂടെ കൂട്ടിയിട്ടതിന് ശേഷമേ അതിൽ മുക്കി ഇങ്ങനെ നമ്മളങ്ങ് തിന്നണം.
ആ
മുക്കി മുക്കി ചാക്കെല്ലാം ഉപ്പ് ഇച്ചിരി മുളക് പൊടി
അതെ. ഉം.
നല്ല ടേസ്റ്റാ.
ആ
നല്ല ടേസ്റ്റാ. വേണോ?
ഇപ്പൊ വേണ്ട അമ്മച്ചി,
ഇപ്പൊ വേണ്ട.
ആ ആ ഇവിടെ അടുത്തുള്ള ആമ്പിള്ളേരൊക്കെ ഇവിടെ ചാമ്പയ്ക്ക ഉണ്ടാകുമ്പോൾ കൊണ്ട് പറിച്ചേ
വേണ്ട.
ഉം.
ലോഡ് കണക്കിന് പറിച്ച് ഇറത്താക്കി കൊണ്ട് വെച്ചു. എൻ്റെ ഒരു പാത്രത്തിൽ കുറെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് മനുവിൻ്റെ കൂട്ടുകാര്
ആ പണ്ട് നമ്മള് ചെറുപ്പത്തിൽ
അതെയാ.
മനു മനു അങ്ങനെ തിന്നണേ.
അങ്ങനെയല്ലായിരുന്നോ?
ഉം.
ആ
മനുവിൻ്റെ കൂട്ടുകാരൻ ദൂരെ തിന്നണേന്നറിയോ?
ആ ഇപ്പോഴും ഉണ്ടാവുന്നുണ്ടല്ലേ കൊറേ?
ആ ആ ഇപ്പൊ ഈ പ്രാവശ്യം ഇച്ചിരി രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ചേ ഉണ്ടായുള്ളൂ.
അതെയാ.
ഇനി ഉണ്ടാകുമ്പോ ഒത്തിരി ഉണ്ടാവും.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടാണ് അമ്മച്ചി.
അതെല്ലേ?
ആ
ആ നികേഷിന്റെ വീട്ടിലുണ്ടോ?
ഇല്ല, അവിടെ ഇല്ല.
മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ആ ഇവിടെ ഇഷ്ടം പോലെ ദേ ചെറിയ തൈകൾ നിൽപ്പുണ്ട്.
അതെയാ.
ആ എടാ സോനു, നീയേ ആ തൈ ഒരെണ്ണം പറിച്ചൊരു കൂടി കെട്ടി കൊടുത്തു വിട്ടാ നികേഷ് തന്ന ചൊവ്വാഴ്ച പോകുമ്പോ വീട്ടിൽ കൊണ്ട് നടാം തൃശ്ശൂര്.
പുഴുവൊക്കെ ഉണ്ടോ നോക്കണേ, എൻ്റെ ഒരു ഇതുണ്ട്. ആ ഉം. ആ.
പക്ഷെ വാടിപ്പോവും രണ്ടു മൂന്ന് ദിവസം ആകുമ്പോ.
ആ
അവിടെ അടുത്തൊക്കെ ഉണ്ടോ?
നല്ല രസമുണ്ട് മധുരം.
ആ അതെ അല്ലേ?
ഉം.
ആ ആ ഇതിലും ചുമപ്പ് കളർ വരുപ്പാ, അന്നേരം നല്ല മധുരമായിരിക്കും.
ഇന്നലത്തേക്കാളും മധുരായി. ഉം.
ഇതിപ്പോ ഇച്ചിരി മധുരം കുറവാ.
ഉം.
ഉം.
വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണേ അതിന്റെ ചോട്ടിലേ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണേ നല്ല ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെയാ.
ഉം.
ആ അപ്പൊ അമ്മച്ചി അങ്ങനെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല.
ഉം.
നേരത്തെയൊക്കെ അമ്മച്ചി വേനൽക്കാലാകുമ്പോ വെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ
ആ അപ്പൊ നിറച്ചിങ്ങനെ ഉണ്ടാവും. അരച്ചു വെച്ചാ മാങ്ങ ചമ്മന്തി
അതെയാ.
അമ്മച്ചി അരച്ചു വെച്ചാ. നീ എന്നാ വല്ല തരാൻ ഇരിപ്പുണ്ടോ നോക്കട്ടെ, മറന്നുപോയോന്ന്.
അതെടുത്തോ. ഇതാണ് കഴിക്കണേ. ആ ഇത് ഇങ്ങനത്തെ സാമാന്യം എന്ന് വെച്ച് അതിലേക്ക് കിട്ടും.
ഉം. ആ, ഇത്ര ഇത്ര ചോറ് വേണ്ട.
ആ അത് ഞാൻ എടുത്തോളാം.
ഞാൻ ഞാൻ എടുക്കാം, ഞാൻ.
എന്നാ നികേഷ് ചോറ് ഉണ്ണില്ലേ?
ഉം.
ചോറ് ഇച്ചിരി ഉണ്ടോ? ഒന്നും
ആ
ഒത്തിരി ഇല്ല, അമ്മച്ചി കുറച്ചെടുത്തിട്ടുള്ളൂ ഇന്ന്.
ആ കുറച്ച് മതി.
ഓനും അവിടെ വഴക്ക് പറയുവാ അമ്മച്ചിനെ.
അതെ ആയിക്കോട്ടെ.
നികേഷെല്ലാം കൊടുത്തു കൊടുത്ത് ചോറ് കൂട്ടുവാന്ന് പറഞ്ഞ.
തീർച്ചയായിട്ടും ഇത്രയും കഴിക്കില്ല, അതെനിക്കറിയാവുന്നോണ്ട്.
ഒരു ഇച്ചിരി തോരൻ
ഞാന് ഇന്നലെ മീൻകറി അവിടുന്ന് കൂട്ടിയില്ല.
ഇല്ലേ? ആ മീന്
ആ ഇറച്ചിയൊക്കെ ഉള്ളതുകൊണ്ട്
ആ
അതെ, അപ്പൊ
എടുത്തില്ല.
ചിക്കൻ ചിക്കനും ബീഫും ഉള്ളതുകൊണ്ട് കുറച്ച് മതി അമ്മച്ചി, കുറച്ച് മതി.
മീൻകറിയുടെ ചാ മതിയോ? ആ മതിയോ?
ഉം, മതി മതി. അമ്മ ആ, അമ്മച്ചി ഇരിക്ക്.
ആ അമ്മച്ചിരിക്കാം. ഇത് വേണോ ചമ്മന്തി?
ആ ഇത് അമ്മച്ചി ഉണ്ടാക്കിയതല്ലേ തേങ്ങ ചമ്മന്തി?
ആ സോനു മോരുകറി വേണോന്ന് നികേഷിന്
ആ ഞാൻ എടുത്തോളാം അമ്മച്ചി. ഇതൊക്കെ ഉള്ളപ്പോ മോരുകറിയും കൂട്ടിക്കോ ചാറിന് വേണേ.
മതി മതി. അയ്യോ കൊറേ ആയി.
ഒരു പൊടിക്കേ മോരുകറിയുടെ ചാറും കൂടെ മീൻ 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 ചാറ് പറ്റിപ്പോയല്ലോ അപ്പാ.
ആ വേണ്ട വേ ആ, അത് കുഴപ്പമില്ല, ചാറ് വേണ്ട.
ആ ഇതോ ഇത് ഇച്ചിരി ഇടണോ?
അ- അത് വേണ്ട അമ്മച്ചി, വേണ്ട.
അത് അവസാനം കഴിച്ചോളൂ അമ്മച്ചി,
അത് ഇതില്
സോനുവിന് വേണോ?
വേണേ അവസാനം കഴിച്ചോ.
ആ
എന്നാ ഇത് കഴിച്ചു ചാറിന്.
മതി.
അത് പിന്നെ കഴിച്ചോളാം. ലാസ്റ്റ് ഒരു ശകലം.
അമ്മച്ചി ഇരിക്കേ ഇരിക്കേ.
ആ അമ്മച്ചി ഇരുന്നോളാം. ആ അമ്മച്ചിക്കൊരു ഗുളിക കഴിക്കാനുണ്ട് ഭക്ഷണത്തിന് ആരും കൂടെ കുടുംബാട് മറന്നുപോയി.
ഉം.
അതെയോ?
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോവാണ്,
കഴിക്കാണ് കേട്ടാ, കഴിച്ചു കഴിഞ്ഞിട്ട്.
പിന്നെ കാണാം.
പച്ചയാണോ? മൂത്തില്ലെന്ന് തോന്നണല്ലോ.
ഏ മൂത്തു.
ഏ നല്ലോണം മൂത്തില്ലെങ്കിൽ ചക്ക പുഴുങ്ങിയാ കൊള്ളിയല്ല കേട്ടോ. ആ നല്ലോണം മൂത്തില്ലെങ്കിൽ
ചുള കുറവാന്ന് തോന്നുന്നു അല്ലേ?
ഒരെണ്ണം മുറിച്ചോ.
ഉം. ചുള ഉണ്ടോ? ഉം. ആ, ഒന്ന് പുഴുങ്ങാനുള്ള ഉണ്ടല്ലേ?
ഉണങ്ങി കാണും കേട്ടോ സോനു.
ഉം, ഉണങ്ങിനുണ്ട്.
വലിച്ചു പറിച്ചെടുക്ക്.
ഉം.
ഞങ്ങൾ ടൗണിലേക്ക് ഒന്ന് ഇറങ്ങുകയാണ്, ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം. പിന്നെ ചെറിയ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ നമുക്ക് മേടിക്കാനുണ്ട് അല്ലേ സോനു?
ഉം, അതെ.
അമ്മച്ചി, ഞങ്ങളൊന്ന് ടൗണിലേക്ക് ഇറങ്ങിയിട്ട് വരട്ടെ?
ആ ആ
ആ, പോയിട്ട് വരാം കേട്ടോ.
പോയിട്ട് വരാം.
ആ
ഞങ്ങളങ്ങനെ ടൗണിലൊക്കെ എത്തി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി പോവാം നമുക്ക്.
ആ, കുറച്ച് നേരം ഇവിടെയൊക്കെ കറങ്ങി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോ വീട്ടിൽ പോവാണ്. ഇനി അവിടെ പോയി നമുക്ക് ചായ കുടിക്കണം. അപ്പൊ ചായ കുടിക്കുമ്പോ കാണാം.
അച്ചായ അമ്മച്ചി ഇവിടെ ചക്ക പുഴുങ്ങാനുള്ള എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ, എവിടെ പച്ച ചക്കച്ചുള?
ഞാൻ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്.
ഉം, ഞാൻ തിന്നോളാം. എനിക്ക് പച്ച ചക്കച്ചുള തിന്നണ ഭയങ്കര ഇഷ്ടമാണ്, പുഴുങ്ങിയതും ഇഷ്ടമാണ്. ഇനി ഞാൻ വേണമെങ്കിൽ അരിയെ കൂടാത്ത തീർന്നുല്ലേ?
എന്നാ അരിഞ്ഞു തീർന്നു കൊച്ചെ.
ഉം, ഉം.
ഞാൻ ചായ കുടിക്കാനിരിക്കുകയാണ്. ഇതിനെന്താ സോനു പറയാ?
അട്ടയപ്പം
ആ, വട്ടയപ്പമൊക്കെ ഉണ്ട്, പല നിറത്തിലുള്ള വട്ടയപ്പം, പരിപ്പ് വട ഒക്കെയാണെന്ന് കഴിക്കണം.
ഞാൻ കാര്യമായിട്ടൊന്നും കഴിക്കണില്ല, ചക്ക പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിക്കാന്ന് വിചാരിച്ചാണ്. ഇവിടെ പിന്നെ ചക്ക പുഴുങ്ങിയത് ഇഷ്ടമല്ല, അതുകൊണ്ട്
ആ, ചക്ക എനിക്ക് ചക്ക ചക്ക പഴുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സോനുവിന് എന്താ ചക്കപ്പുഴുക്ക്?
നികേഷേ, പപ്പടവട
ഏ പപ്പടവട വേണ്ട അമ്മച്ചി,
പപ്പടോടെ വേണ്ട മച്ചിനി,
ഇത് ഇത് മധുരമില്ലാത്ത, ഇത് ഒരെണ്ണം തിന്ന് നോക്കി.
അത് ഇത് കുഴപ്പല്ലേ?
ഇത് വേണ്ട.
ഏ ആ മധുരമില്ലാത്ത ഒരെണ്ണം തിന്ന് നോക്കിയേ
അതെ, അമ്മച്ചി ഇതാ
ഉം.
അമ്മച്ചി.
കഴിക്കാറ്.
ആ വല്ലപ്പോഴൊക്കെ ഒരെണ്ണം
അതെ.
അമ്മച്ചി ഇവിടെ ചക്കപ്പുഴുക്ക് കുക്കറിലാട്ടോ ഉണ്ടാക്കിയത്, പെട്ടെന്നായില്ലേ?
ഒറ്റ വിസിലടിച്ചാൽ മതി.
ഉം. എനിക്ക് ഭയങ്കര ഇഷ്ടമായുള്ളതുകൊണ്ട് നമ്മുടെ ബന്ധു വീട്ടിൽ നിന്ന് അവിടെ ചക്ക ഉണ്ടായപ്പോ തന്നാട്ടോ അല്ലേ അമ്മച്ചി?
ആ എലിച്ചായുടെ വീട്ടിൽ നിന്ന്
അതെ, അച്ചായുടെ ചേട്ടൻ്റെ വീട്ടിൽ
ചക്കപ്പുഴുക്ക് റെഡി.
രാത്രിയിലേ കഴിക്കുള്ളൂ.
അങ്ങനെ ഇപ്പൊ രാത്രിയായി. കുറെ നേരം അച്ചായി അമ്മച്ചിട്ടൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. സമയം പോയത് അറിഞ്ഞില്ല. ഇപ്പൊ രാത്രിയായി. ആ, അമ്മച്ചി അച്ചായും കൂടി രണ്ടാളും കൂടിയിട്ട് ചപ്പാത്തി പരത്താൻ അടുക്കളയിൽ പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ മുറ്റത്തിങ്ങനെ നടക്കുകയാണ്. സോനു, നാളെ നമ്മള് കല്യാണല്ലേ?
ഉം. ആ, നാളെക്കാണ് കല്യാണം. ഇപ്പൊ
നാളെ വിവാഹമാണ് അർഷ്ണയുടെ. അപ്പൊ നമ്മള് രാവിലെ തന്നെ എണീറ്റ് പോവും, കല്യാണത്തിന് പോവും.
അതെ
ആ, നമ്മള് കല്യാണത്തിന്റെ വീഡിയോ പാർട്ട് ടു ആയിട്ടാണ് വരിക.
അതെ, ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കും.
നമ്മള് ഇനി എന്താ സോനു ഇവിടെ ഇനി ഫുഡ് കഴിക്കാൻ പോവാം.
എന്നിട്ട് രാവിലെ എണീറ്റിട്ട് പുതിയ വീഡിയോ ആയിരിക്കും കാണുക അല്ലേ?
ആ, അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഫുഡ് കഴിക്കണ ഭാഗം കൂടി ഉണ്ടാവും അല്ലേ?
അതെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് പറയാം.
ആ, ഫുഡ് കഴിക്കണ ഭാഗം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ അവസാനിക്കും. അത് കഴിഞ്ഞ് കല്യാണത്തിന്റെ വീഡിയോ പുതിയ വീഡിയോ ആയിട്ടാണ് വരിക, പാർട്ട് ടു ആയിട്ട്.
അതെ,
അപ്പൊ അങ്ങനെ അപ്പൊ ആ ഇനിയിപ്പൊ നമ്മൾ ലേശം കൂടി കഴിഞ്ഞാൽ കഴിക്കും.
ഇനി കഴിക്കാൻ നേരത്തെ കാണാം അല്ലേ?
അപ്പൊ ഇനി കഴിക്കുമ്പോ കാണാം.
അതെ,
എത്ര ചപ്പാത്തി?
രണ്ടെണ്ണം ഇട്ടിട്ട്
ഏ മൂന്നെണ്ണം ഇല്ല, രണ്ടെണ്ണം ആ
അതെ, കഴിക്കാം. അങ്ങനെ ഞങ്ങള് ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇരുന്നു. ആ, എല്ലാം ഉണ്ട്. ബീഫ്, ഫിഷ് കറി, ആ
ചക്കപ്പുഴുക്ക്.
അതെ, എൻ്റെ ഫേവറേറ്റ് ചക്കപ്പുഴുക്കും ബീഫും.
ചക്കപ്പുഴുക്ക് സോനുവിന്റെ സോനുവിന്റെ ഫേവറേറ്റ്. പിന്നെ ഫ്രൈ, ഫിഷ് ഫ്രൈ ഉണ്ട്, കടലക്കറി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനിയിപ്പോ എല്ലാം കൂട്ടി ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
അതെ,
അമ്മച്ചി ഇരിക്കണില്ലേ? അമ്മച്ചി
ആ ഇരുന്നോളാം.
അമ്മച്ചിയുടെ കഴിക്കണ സമയം ആയില്ല, അതാണ്.
അമ്മച്ചിക്ക് ഇൻസുലിനൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ നമ്മള് കഴിക്കുകയാണ് കേട്ടാ. കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
കഴിച്ചിട്ട് കാണാം.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് റൂമിലെത്തി ഇനി കിടക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വീഡിയോ പാർട്ട് ടു ആയിട്ട് കല്യാണ വീഡിയോ ഒക്കെ ഇനി അടുത്ത വീഡിയോയിൽ വരും.
അതെ അതെ, പ്രധാന വീഡിയോ
ആ അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പതിവ് പോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണം ഞങ്ങളെ കേട്ടോ.
കമന്റ് വഴി.
അപ്പൊ ഞങ്ങള് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പാർട്ട് ടൂല് കാണാം.
അതെ, ശരി.
ശരി.